ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതവന്ദനം. വിഷ്ണുസ്തുതി. മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡധ്വജ മംഗളം പുണ്ഡരീകാക്ഷ മംഗളായ തനോഹരി. സർവശക്തനായ ഭഗവാൻ വിഷ്ണുവിന് ഐശ്വര്യം. പതാകയിൽ ഗരുഡന്റെ ചിഹ്നമുള്ളവന് ഐശ്വര്യം. താമരപ്പൂവിന് സമാനമായ കണ്ണുകളുള്ള ഭഗവാന് ഐശ്വര്യം. ഐശ്വര്യത്തിന്റെ വാസസ്ഥലമേ, ഭക്തരുടെ ദുഃഖങ്ങളും പാപങ്ങളും ഇല്ലാതാക്കുന്ന ഹരി, ഞാൻ അങ്ങയെ നമിക്കുന്നു. മംഗളം ഭഗവാൻ വിഷ്ണു മംഗളം ഗരുഡധ്വജ മംഗളം പുണ്ഡരീകാക്ഷ മംഗളായ തനോഹരി. ശ്രീഹരേ നമ, ശ്രീഹരേ നമ, ശ്രീഹരേ നമ.